അകത്തു നിന്ന് പുറത്തിറങ്ങിയിട്ട് ഈ മെസ്സേജുകൾ, പലരുടെ മെസ്സേജുകൾ വായിക്കുമ്പോഴേ അകത്ത് കിടന്നവർക്കൊക്കെ വികാരങ്ങളൊക്കെ ചപലമായ അവരുടെ വികാരങ്ങളും അവരുടെ ഫീലിങ്സ് മുഴുവൻ പുറത്തേക്ക് ഇങ്ങ് ചാടുക. അത് കരച്ചിലായി, കാറിക്കരച്ചിലായി, കൂവലായി. പിന്നെ അവർ പറയും, അവരെ എനിക്ക് പുറത്തോട്ടിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, നാണോ മാനം പോയി, എൻ്റെ എൻ്റെ കുടുംബം പോയി, എൻ്റെ അത് പോയി, എൻ്റെ ഇത് പോയി. പണത്തിന് വേണ്ടിയല്ലേ പോയത്, പേരിനും പ്രശസ്തിക്കും വേണ്ടിയല്ലേ പോയത്, ഉം ലോകം എല്ലാവരും അറിയപ്പെടണമെന്നുകൊണ്ടല്ലേ പോയത്, നിങ്ങളുടെ വിനോദത്തിന് വേണ്ടിയല്ലേ പോയത്. അപ്പൊ എന്ത് വേണമായിരുന്നു? ഇതൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ഷോയൊന്നും അല്ലല്ലോ, നേരത്തെ കൂട്ടി ഇതൊക്കെ കാര്യം കേൾക്കുകയും ചെയ്യുന്നതല്ലേ. അപ്പൊ ഇതൊക്കെ ഇവിടെ
ഇതിലും നല്ലൊരു മറുപടി അല്ലെങ്കിൽ ഇത്രയും ക്ലിയർ ക്രിസ്റ്റൽ ആയിട്ടുള്ള മറുപടി ബിഗ് ബോസിൽ പോയിട്ട് ഇറങ്ങിക്കിടന്ന് കൂവി വിളിക്കുന്നവർക്കും ഇനി ഇറങ്ങിയിട്ട് കൂവാനിരിക്കുന്നവർക്കും ഇനി അങ്ങോട്ട് പോവാൻ അടുത്ത സീസൺസിൽ പോവാനിരിക്കുന്ന ആൾക്കുള്ള ഏറ്റവും അടിപൊളി മറുപടിയാണിതെന്ന് പറയുന്നത്. ഇത് കണ്ടിട്ടെങ്കിൽ ഇത്രയും ക്ലിയർ ആയിട്ട് മറ്റൊരാളും സംസാരിച്ചുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം പണത്തിനല്ലെങ്കിൽ ഫെയിമിന് വേണ്ടി തന്നെയാണ് ഓരോ ആൾക്കാരും ബിഗ് ബോസിലേക്ക് പോകുന്നത്. സ്വാഭാവികമായിട്ട് നമുക്കറിയുന്ന കാര്യമാണ്, നെഗറ്റീവായി പോകുന്ന ആൾക്കാർ ചിലപ്പം അട്ട നെഗറ്റീവായിട്ട് വരും, അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് പോകുന്ന ആൾക്കാർ പോസിറ്റീവായിട്ട് വരും, ഇനി പോസിറ്റീവായിട്ട് പോകുന്ന ആൾക്കാർ നെഗറ്റീവായിട്ട് വരും. ചില ആൾക്കാരുടെ ഫാമിലി തന്നെ തകർന്നിട്ടുണ്ട്, ഡിവോഴ്സായി പോയിട്ടുണ്ട്. ചില ആൾക്കാരുടെ ഈ പറയുന്ന ലൈനൊക്കെ ബ്രേക്കപ്പായി പോയിട്ടുണ്ട്. ചില ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ എല്ലാം ജീവിതം മൊത്തത്തിൽ തകർന്ന് ഫ്രണ്ട്ഷിപ്പ് തന്നെ തെറ്റിപ്പോയ ഒരുപാട് കേസുകളുണ്ട് ബിഗ് ബോസിനകത്ത് പോയതിനു ശേഷം തിരിച്ചു വന്ന സമയത്ത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കോൺസിക്വൻസസ് ഒക്കെ കൃത്യമായിട്ട് ഫേസ് ചെയ്യാൻ തയ്യാറുള്ളവർ മാത്രമാണ് ഇതിലേക്ക് പോവുക എന്നുള്ളത്. അല്ലാത്തവർ വെറുതെ ഇരിക്കുക എന്നുള്ളതാണ്. വെറുതെ ഒരാളും പണമെടുത്ത് തരിക അല്ലെങ്കിൽ വെറുതെ ഒരാൾക്ക് ഒരു എഫേർട്ടും ഇടാതെ ഫെയിം ഉണ്ടാവാനും പോകുന്നില്ല. അപ്പം ഇത്രയും കാര്യങ്ങൾ ആദ്യമായിട്ട് തുടങ്ങിയ ഒരു ഷോ ഒന്നും അല്ലല്ലോ ബിഗ് ബോസ് എന്ന് പറയുന്നത്. ഇതിന് മുൻപ് നമുക്ക് ഒരുപാട് പാഠങ്ങളുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഇന്ന് ബിഗ് ബോസിലേക്ക് വിളിച്ചിട്ട് നിങ്ങൾ വാ എന്ന് പറഞ്ഞ് തൊട്ടടുത്ത സമയത്ത് ബാഗും കെട്ടിപ്പൂട്ടി പോയ ആൾക്കാരൊന്നുമല്ലല്ലോ ഇവരെന്ന് പറയുന്നത്. അപ്പം ഉണ്ടായിരുന്ന സമയത്ത് കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് നല്ല കാര്യങ്ങൾ മാത്രം ചെയ്തിട്ട് ഇമേജ് കോൺഷ്യസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തുള്ള കാര്യങ്ങൾ മൈൻഡ് കൺട്രോൾ ചെയ്ത് ചെയ്യാനുള്ള ഒരു ശ്രദ്ധയോ അല്ലെങ്കിൽ ഒരു ഒരു കോൺഫിഡൻസോ നിങ്ങൾക്ക് വേണമായിരുന്നു. അതില്ലാതെ കിട്ടിയ സമയത്ത് പരദൂഷണവും പറഞ്ഞ് തമ്മിലടുപ്പിച്ച് നടന്ന് പെട്ടെന്ന് തന്നെ ജനങ്ങൾക്ക് അത് ഇഷ്ടമില്ലാതെ വരുന്ന സമയത്ത് എവിക്റ്റ് ആക്കി വിടുന്ന സമയത്ത് എന്നിട്ടൊരു അവസരം കിട്ടുന്ന സമയത്ത് ഗ്രൂപ്പോടെ സ്ക്രിപ്റ്റും തയ്യാറാക്കി പോയിട്ട് ഇതുവരെ ഇല്ലാത്ത സീസൺസ് ഇല്ലാത്ത കണക്ക് ലാസ്റ്റ് വരുന്ന ആ ഫൈനൽ ഫിനാലിലേക്ക് വരുന്ന ഫൈനൽസിന് അവർക്ക് കൃത്യമായിട്ട് സപ്പോർട്ട് കൊടുക്കാൻ പോയിട്ട് ഇത്രയും കട്ട വെറുപ്പീരുണ്ടാക്കിയ ഇനങ്ങളെ വേറൊരു സീസൺസിലും കണ്ടിട്ടില്ല. അപ്പം ഫ്രസ്ട്രേഷൻ തീർക്കുവാണ്. ഒരു സ്റ്റാൻഡേർഡും ഇല്ലാത്ത കുറേ എണ്ണം, അത്യാവശ്യം ഒന്നോ രണ്ടെണ്ണത്തിന് മാത്രം ഉണ്ടായിരുന്നു ഈ പറയുന്ന കുറച്ചെങ്കിലും സ്റ്റാൻഡേർഡ് ഉള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ. അതിലപ്പുറത്തേക്ക് ഒരു സ്റ്റാൻഡേർഡും ഇല്ലാത്തൊരു ആൾക്കാർ. ഇതൊക്കെ നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ടാവുമെന്ന് അറിഞ്ഞിട്ട് തന്നെ ഇല്ലേ നിങ്ങളൊക്കെ ചെന്ന് കയറിയെന്ന് പറഞ്ഞാൽ. അറ്റ്ലീസ്റ്റ് ഒരു സീരിയൽ അഭിനയിക്കുന്ന സമയത്ത് പോലും നെഗറ്റീവ് ഷെയ്ഡ്സ് അഭിനയിക്കുന്ന ചില ക്യാരക്ടർ റോൾ ചെയ്യുന്ന ആൾക്കാർക്ക് പുറത്തിറങ്ങുന്ന സമയത്ത് വയസ്സായിട്ടുള്ള ആൾക്കാർ അതേ ലെവലിൽ തന്നെ എടുത്തുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇതിന് മുൻപ് ചന്ദനമഴ സീരിയൽ, ആ സീരിയലിനകത്ത് വർഷ എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്തിട്ടുള്ള ആ ഒരു ലേഡി പറഞ്ഞിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള ഞാൻ കേട്ടിട്ടുള്ളതാണ്. അവർ പുറത്തേക്ക് ഇറങ്ങാൻ നേരത്ത് ഈ മീൻ വിൽക്കുന്ന ഏതോ അമ്മ ചീത്ത വിളിക്കുകയോ അടിക്കാൻ ചെല്ലുന്ന എന്തോ ഒരു സീൻസൊക്കെ യഥാർത്ഥത്തിൽ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പം ഇതൊക്കെ ഇതിന്റെ ഭാഗമായിട്ടുള്ളൊരു കാര്യമാണ്. അത് കൃത്യമായിട്ട് ഫേസ് ചെയ്യാൻ തയ്യാറല്ലെന്നുണ്ടെങ്കിൽ ഒന്നീ വായും പൂട്ടി അവിടെ ഈ പറയുന്ന കണക്ക് സോപ്പ് പെട്ടി ഇരിക്കുന്ന കണക്ക് അവിടെ ഇരിക്കണമായിരുന്നു. അതല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് അതിനകത്ത് പി ആറിന്റെ വർക്കോ മറ്റേ വർക്കൊന്നും വേണ്ട. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് കണ്ണുണ്ട്, മൂളയുണ്ട്, അരിയാഹാരം കഴിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് ഒറ്റ കാര്യം മതിയായിരിക്കും ചിലപ്പോൾ നിങ്ങളെ മൊത്തത്തിൽ വെറുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മൊത്തത്തിൽ പ്രശ്നമായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട്. കാരണം ചില ആൾക്കാർ ഇമോഷണലി ബാക്കി കാര്യങ്ങൾ എടുക്കുന്നവരാണ്. അപ്പൊ കുറച്ച് നാൾ അതിങ്ങനെ മുന്നോട്ട് പോകും. അടുത്ത കുറെ ആൾക്കാരുടെ കാര്യങ്ങൾ വരുമ്പം ഇത് സോഷ്യൽ മീഡിയ അങ്ങ് ഡൗൺ ആയി പോകും, പിന്നെ വേറുള്ള ആൾക്കാരുടെ മണ്ടില്ല. കാരണം ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. അപ്പം ഇതൊക്കെ ഫേസ് ചെയ്യാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് മക്കളെ നീയൊക്കെ അവിടെ പോയത്? അപ്പം എനിക്ക് തോന്നുന്നു ഇതിനേക്കാൾ ബെറ്റർ നാഗചേച്ചിനെ അവിടെ വിട്ടിരുന്നെങ്കിൽ ബെറ്റർ ക്വാളിറ്റിയുള്ള കണ്ടന്റെങ്കിലും പുറത്തു വന്നേനെ.